നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ എസ് എഫ് ഐ ഉടൻ ചോദ്യം ചെയ്തേക്കില്ലെന്ന് സൂചന. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് മുഖേന നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളെയും വിശദാംശങ്ങൾ ശേഖരിച്ചതിനു ശേഷം മാത്രമേ ചോദ്യം ചെയ്യുകയുള്ളൂ എന്നാണ് തീരുമാനം. കമ്പനിയുമായി സംശയകരമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവികളെ എസ് എഫ് ഐ താമസിക്കാതെ തന്നെ ചോദ്യം ചെയ്യും. സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും മുമ്പ് തന്നെ എസ് എഫ് ഐ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ എട്ട് മാസത്തെ കാലാവധി ഉള്ളതിനാലാണ് വീണ വിജയന്റെ ചോദ്യം ചെയ്യൽ വൈകുന്നത്. എന്നാൽ എക്സാലോജിക് പന്ത്രണ്ട് സ്ഥാപനങ്ങളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ എസ് എഫ് ഐ ഇതിനകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. എക്സാലോജിക്കുമായി ബന്ധമുള്ള എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ് ഐക്ക് മുമ്പ് തന്നെ കൈമാറിയിരുന്നു. മദ്യ കുംഭകോണ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കെ കവിതയെയും അറസ്റ്റ് ചെയ്യുമ്പോഴാണ് സംസ്ഥാന മുഖ്യമന്ത്രി മകളും ഉൾപ്പെട്ട മാസപ്പടി കേസിലെ അന്വേഷണം ഇഴയുന്നത്. കരിമണൽ കർത്തയുടെ കമ്പനിയുമായുള്ള മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ എസ് എഫ് ഐ അന്വേഷണമാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തിയ അന്വേഷണ സംഘം വീണയെ ചെന്നൈയിലെ ഓഫീസിലേക്ക് ഒരു തവണ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നടപടികൾക്കൊന്നും പിന്നീട് തുടർച്ച ഉണ്ടായിട്ടില്ല. എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും ശേഖരിക്കുന്ന നടപടികൾ വൈകുന്നതാണ് കാരണമായി പറഞ്ഞു കേൾക്കുന്നതെങ്കിലും ഇതിനൊന്നും ഔദ്യോഗിക സ്ഥിരീകരണമില്ല. അന്വേഷണം പൂർത്തിയാക്കാൻ എട്ട് മാസത്തെ കാലാവധി ഉള്ളതിനാൽ തിടുക്കപ്പെടേണ്ടതില്ലെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ വിശദീകരണം. എന്നാൽ അന്വേഷണ ഉത്തരവ് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ കരിമണൽ കമ്പനിയിലും കെ എസ് ഐ ഡി സിയിലും പരിശോധനയ്ക്കെത്തിയത് എന്തിനാണെന്നതാണ് അന്വേഷണ സംഘത്തിന് നേരെ ഉയർന്ന ചോദ്യം. വീണയെ തൊടാൻ വൈകുമെങ്കിലും അവരുമായി കമ്പനിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ ഉടമകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. എക്സാലോജിക്കുമായി സംശയകരമായ ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവിമാരെ എസ് എഫ് ഐ ഒ താമസിക്കാതെ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. പന്ത്രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും ഇതിനോടകം സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഉൾപ്പെടെ എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശദമായി വിലയിരുത്തിയ ശേഷം ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവിമാരെ വിളിപ്പിക്കാനാണ് പദ്ധതി. Santa Monica, J D D, Islam, Ananthapuri education society, C S I medical college, Karakonam, Markaz Karanthur, Rins foundation തുടങ്ങിയ സ്ഥാപനങ്ങളാണ് വീണയുടെ കമ്പനിയുമായി ചെറുതും വലുതുമായ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുള്ളത്. എസ് എഫ് ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയ ഷോൺ ജോർജ് വീണയുടെ കമ്പനിയുമായി ഇടപാട് നടത്തിയ സ്ഥാപനങ്ങളുടെ പൂർണ്ണ വിവരം കേന്ദ്ര ഏജൻസിക്ക് കൈമാറിയിട്ടുണ്ട്. വിവാദ കരിമണൽ കമ്പനി എക്സാലോജിക്കിന് മാസപ്പടിയായി നൽകിയ തുക അഴിമതി പണമാണെന്ന് തെളിഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്കും കുരുക്കാകും. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പ്രിവിലേജിന്റെ ബലത്തിലാണ് സി എം ആർ എൽ പണം നൽകിയതെന്നായിരുന്നു ആദായ നികുതി വകുപ്പ് ഇടക്കാല തർക്ക പരിഹാര ബോർഡിന്റെ കണ്ടെത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ വീണയെ ചോദ്യം ചെയ്താൽ അത് മുഖ്യമന്ത്രിക്കും ഇടതുമുന്നണിക്കും ദോഷകരമായി ഭവിക്കും. അതുകൊണ്ട് തന്നെ അന്വേഷണ ഏജൻസിക്ക് മുന്നിലേക്ക് എത്തുന്നത് വൈകിക്കാൻ വീണയും ശ്രമിച്ചേക്കും. അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ എത്തേണ്ടി വരുമെന്ന് ഉറപ്പുള്ളതിനാൽ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ നിയമവിദഗ്ധരുടെ സേവനവും തേടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.